السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن سفيان بن عيينة رضي الله عنه أنه قال: بلغني أن ابن أم مكتوم رحمه الله كان إذا تصدق بصدقة قام بنفسه فوضع الصدقة من يده في يد السائل، وكان يقول: بلغني أن ذلك يدفع ميتة السوء. മഹാനായ സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു അൻഹു എന്നവർ പറയണം, ബലഗനി, എനിക്ക് വിവരം ലഭിച്ചു, എനിക്കെത്തി, ഹദീസ് ലഭിച്ചു. അന്നബ്ന ഉമ്മി മക്തൂം, തീർച്ചയായും സ്വഹാബിയായ ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു അന്ധനാണ്, കുരുടനാണ്, രണ്ട് കണ്ണിനും കാഴ്ചയില്ല. അങ്ങനെയുള്ള മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു കാന മഹാനവറുകളായിരുന്നു, ഇദാ തസ്വദ്ദഖ ബിസ്വദഖത്തിൻ, വല്ല ധർമ്മവും നൽകിയാൽ, വല്ല ദാനവും ചെയ്താൽ, സ്വദഖയും നൽകിയാൽ, ഖാമ ബിനഫ്സിഹി, മഹാനവറുകൾ സ്വന്തം എഴുന്നേൽക്കും, സ്വന്തം നിൽക്കും. അങ്ങനെ ഫവളഅ സ്വദഖത മിൻ യദിഹി ഫി യദി സാഇലി, തൻ്റെ കയ്യിൽ നിന്ന് നേരെ ഈ ചോദിച്ചു വന്ന ആളുടെ കയ്യിലേക്ക് അതങ്ങ് നൽകും, ആ ദാനം, ആ ധർമ്മം നൽകും, മറ്റൊരാളെ ഏൽപ്പിക്കൂല. മഹാനവറുകൾ കണ്ണിന് കാഴ്ചയില്ലാത്ത ആളാണ്. അപ്പൊ തപ്പിത്തടഞ്ഞ് ഈ ദിർഹമും ഈ എന്താണോ കൊടുക്കാൻ ഉദ്ദേശിച്ചതെങ്കിൽ അതുമായി അങ്ങനെ ചെന്ന് നേരെ ഈ യാചകന്റെ ചോദിച്ചു വന്ന ആളുടെ കയ്യിൽ വെച്ചു കൊടുക്കും. വക്കാല യഖൂലു, അങ്ങനെ മഹാനവറുകൾ പറയും, ബലഗനി, എനിക്ക് വിവരമെത്തി, ഹദീസ് ലഭിച്ചു, അന്ന ദാലിക യദ്ഫഉ മീതത്ത സൂഇ, ഒരാൾ അപ്രകാരം ചെയ്താൽ അത് ദുർമരണത്തെ, ചീത്ത മരണത്തെ തടയും. അതുണ്ട് ഹദീസിലുണ്ട്, മുനാവലത്തുൽ മിസ്കീനി തഖീ മീതത്ത സൂഇ എന്ന് കാണാം. ഈ സാധുക്കളായ ആളുകൾക്ക് കയ്യാലെ കൊടുക്കുക, നേരെ കൊടുക്കുക, കൊടുക്കുന്നത് നമ്മൾ തന്നെ കൊടുക്കുക എന്നുള്ളത് ദുർമരണങ്ങളെ തൊട്ട് നമ്മെ കാക്കും എന്നുള്ളത്. മറ്റൊരാളെ കൊടുക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തുകയല്ല, നമ്മൾ നേരിട്ട് കൊടുക്കുക. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നേരിട്ട്. അപ്പൊ സക്കാത്ത് കൊടുക്കുന്നിടത്ത് മസാല നമ്മൾ പറയില്ലേ, സക്കാത്ത് കൊടുക്കുന്നിടത്ത് മൂന്ന് രീതികളുണ്ടല്ലോ. ഇസ്ലാമിക ഭരണമുള്ള ഇടമാണെങ്കിൽ ഇമാം ഭരണാധികാരി ഏൽപ്പിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അല്ല, നമ്മെ പോലെയുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ രണ്ട് ഓപ്ഷനാണ് ഉണ്ടാകുക. ഒന്ന്, നമ്മൾ നേരിട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ യോഗ്യനായ ഒരാളെ വക്കാലത്ത് ഏൽപ്പിച്ച് അയാൾ മുഖാന്തരം കൊടുക്കുക. അപ്പൊ അവിടെ ഏറ്റവും നല്ലതെന്ന് നമ്മൾ തന്നെ കൊടുക്കുക.
ആ ഇബാദത്തുമായിട്ട് നമ്മൾ തന്നെ മുബാഷിറാകുക എന്നുള്ളതാണ്. അപ്പൊ സ്വതക്ക കൊടുക്കുകയാണ്, വലതും കൊടുക്കുകയാണ്, അതിനെ കൊണ്ടുകൊടുത്താ എന്ന് പറയുന്നതിന് പകരം അതിന് വേറെ ഒരു പരിഗണനയാണ്. അത് ആരുടെയെല്ലാം കൈക്ക് നടന്നു പോയോ അവർക്കൊക്കെ അതിൽ പ്രതിഫലമുണ്ട് എന്നുള്ള സംഭവം വേറെ ഉണ്ട്. ഇത് ഈ ദുർമരണത്തെ തൊട്ട് തടയപ്പെടുക എന്നുള്ളത് നേരെ ആ യാചകന്റെ ചോദിച്ചു വന്ന ആളുടെ കയ്യിലങ്ങ് വെച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഇബ്നു ഉമ്മി മക്തൂം തങ്ങൾ ഹാരിസ് ഇബ്നു നുഅ്മാൻ തങ്ങളെ കഥയിലും അതുണ്ട്. കണ്ണിന് കാഴ്ചയില്ലാത്തവരാണ് രണ്ടാളുകളും. ഹാരിസ് ഇബ്നു നുഅ്മാൻ തങ്ങളെ കാഴ്ച അവസാനം വെച്ച് പോയി. ഇബ്നു ഉമ്മി മക്തൂം തങ്ങൾ പിന്നെ ഈ അന്ധനാണെന്ന് പ്രസിദ്ധനായ സ്വഹാബിയാണല്ലോ. അപ്പൊ അവരിങ്ങനെ തപ്പി തടഞ്ഞിട്ട് ഇങ്ങനെ ചെല്ലും, കൊടുക്കാൻ വേണ്ടി പ്രയാസപ്പെട്ടിട്ട്. അപ്പൊ ആളുകൾ എന്തിനാ നിങ്ങൾ അങ്ങനെ പ്രയാസപ്പെടുന്നത്, ഞങ്ങൾ ചെയ്തോളൂല, ഞങ്ങൾ എടുത്തു തന്നാ പോരെന്ന് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടിയാണ് മുനാവലത്തുൽ മിസ്കീനി തഖി മീതത്ത സുഈൻ. സാധുക്കളായ ആളുകൾക്ക് കയ്യാലെ വല്ലതും കൊടുത്താൽ അത് ദുർമരണത്തെ തൊട്ട് തടയും. അപ്പൊ ദുർമരണത്തെ തൊട്ട് തടയുന്ന പല അമലുകളിൽ ഒരു അമലാണ് ആർക്കെങ്കിലും വല്ലതും നൽകുമ്പോൾ സ്വന്തമായി നേരെ നൽകുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.